Family wedding centre.
തിരൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയുടെ ലിഫ്റ്റിൽ യുവതി കുടുങ്ങി. മുക്കാൽ മണിക്കൂറോളം കുടുങ്ങിയ യുവതിയെ ലിഫ്റ്റ് ടെക്നീഷ്യന്റെ സാഹസിക ഇടപെടലിനെ തുടർന്ന് രക്ഷപ്പെടുത്തി. ഞായറാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് സംഭവം. വിവരമറിഞ്ഞ ഉടനെ തിരൂർ ഫയർഫോഴ്സ് ടീമും സ്ഥലത്തെത്തിയിരുന്നു. ഒഴൂർ ഓണക്കാട് സ്വദേശിനി കള്ളിത്തടത്തിൽ ഷഫ്നയാണ് കുട്ടികളുടെ വാർഡിലുള്ള ലിഫ്റ്റിൽ അകപ്പെട്ടത്. പത്ത് മാസമായി തിരൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ലിഫ്റ്റ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന മഞ്ചേരി ഇരുവേറ്റി സ്വദേശി പരിയാരത്തുപറമ്പിൽ മിബിൻ രാജാണ് ധൈര്യസമേതയുള്ള സാഹസിക ഇടപെടലിലൂടെ യുവതിയെ രക്ഷിച്ചത്. മൂന്ന് മാസം പ്രായമുള്ള തന്റെ കുട്ടിയുടെ കഫക്കെട്ട് സംബന്ധമായ ചികിത്സാവശ്യാർത്ഥം അഞ്ചു ദിവസമായി ആശുപത്രിയിൽ കഴിയുന്ന ഷഫ്ന താഴെ നിലയിൽ നിന്നും മരുന്ന് വാങ്ങാനായി ലിഫ്റ്റിൽ കയറിയതായിരുന്നു. വാതിലടഞ്ഞ ഉടനെ തന്നെ ലിഫ്റ്റ് കുലുങ്ങി പൊടുന്നനെ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നുവെന്ന് ഷഫ്ന പറഞ്ഞു. പതിനഞ്ച് മിനിറ്റ് നേരം ക്ഷമിച്ച് കാത്തുനിന്നെങ്കിലും ശ്വാസമെടുക്കാൻ പ്രയാസം തുടങ്ങിയതോടെ ഫോണിൽ ടെക്നീഷ്യനെ വിളിച്ചു. അവർ രക്ഷാപ്രവർത്തനം തുടങ്ങി. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞാണ് ഷഫ്നയ്ക്ക് രക്ഷപ്പെടാനായത്. രക്ഷാപ്രവർത്തനത്തിനിടെ കറന്റ് പോയി കനത്ത ഇരുട്ടായിരുന്നെങ്കിലും ഇടയ്ക്കിടെ ഡോറിന്റെ വിടവിലൂടെ കേട്ട ടെക്നീഷ്യന്റെ ആശ്വാസവാക്കുകൾ കൊണ്ട് പേടി തോന്നിയില്ലെന്ന് ഷഫ്ന പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം വെട്ടം ആലിക്കോയ വിവരമറിഞ്ഞയുടൻ സംഭവസ്ഥലത്തെത്തി. ലിഫ്റ്റ് താൽക്കാലികമായി അടച്ചിടാനും ആവശ്യമായ നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡ് വയ്ക്കാനും വെട്ടം ആലിക്കോയ ആർ എം ഒ ബബിത മുഹമ്മദിന് നിർദ്ദേശം നൽകി. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.